അല്ല, നീ എന്താ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നേ? അകത്തേക്ക് വാ, നമുക്ക് അവിടെ ഒന്ന് സംസാരിക്കാം, വാ.
ഏയ്, അതൊന്നും വേണ്ട സാറേ, ശരിയാവൂല.
എങ്കി നീ കാര്യം പറ, എന്താ ഇപ്പൊ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല സാറേ, എനിക്കെന്തോ ഇടയ്ക്കൊരു മാനസാന്തരം പോലെ തോന്നി.
ആ, മാനസാന്തരോ നിനക്കോ?
അതെ സാറേ, ഈ മോഷണവും പിടിച്ചു പറിയൊക്കെ ആയിട്ടിങ്ങനെ നടന്നാൽ മതിയോ സാറേ?
ആ,
കള്ളൻ ശരവണനെന്ന വിളി കേട്ട് ഞാൻ മടുത്തു.
നല്ലതാ ശരവണ, ഇപ്പോഴെങ്കിലും നിനക്ക് തോന്നിയല്ലോ മാറണമെന്ന്. പറ, എന്താ പുതിയ പരിപാടി?
പറയാം സാർ, വാ.
എന്താടാ കാര്യം പറ.
ചെറിയ തോതിലൊരു ബിസിനസ് അങ്ങ് തുടങ്ങി സാറേ.
ഏ,
പതുക്കെ പതുക്കെ അതങ്ങ് വിപുലമാക്കണം.
കൊള്ളാലോ.
ആദ്യത്തെ ഐറ്റം കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് ഗുരുദക്ഷിണയായിട്ട് സാറിന് തരണമെന്ന് തോന്നി, അതാ വന്നത്.
ആ, എന്താ പ്രോഡക്റ്റ് നോക്കട്ടെ. എന്താടാ ഇത്? എന്താടാ ഇത്?
കശുമാങ്ങയിട്ട് എന്റെ സ്വന്തം ഫാക്ടറിയിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത നല്ല ഒന്നാം തരം വാറ്റുചാരായം.
മാനസാന്തരവും പുതിയ ബിസിനസ്സും എന്നൊക്കെ പറഞ്ഞപ്പോ
ഇത് ഉഗ്രം ബിസിനസ്സല്ലേ സാറേ, നിന്ന് കത്തണ ഐറ്റമാ. ആദ്യ കുപ്പി സാറിനിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതെന്താ സാറേ ഇങ്ങനെ നോക്കണേ?
അറിയാലോ ശരവണ നിനക്കെന്നെ. ഇതുപോലൊരു കുപ്പി വാറ്റ് കിട്ടിയ ഒറ്റ ഇരിപ്പിനിരുന്ന് വിഴുങ്ങുന്നവനായി ഇന്ദ്രൻ. ആ, അത് പഴയ ഇന്ദ്രൻ. ഈ പുതിയ ഇന്ദ്രന് ഇത് വേണ്ട. ദാ, ഇത് നീ തന്നെ വെച്ചോ.
അങ്ങനെ പറയല്ലേ സാറേ, എന്റെ ഒരു സന്തോഷത്തിന് ഒരു രണ്ട് പെഗ് അത് സാറ് കഴിക്കണം.
വേണ്ട ശരവണ, രണ്ട് പെഗ് പോയിട്ട് ഒരു തുള്ളി മദ്യം പോലും ഇനി ഈ ഇന്ദ്രന്റെ നാവിൽ തൊടില്ല. അത് ഞാൻ എന്റെ സീതയ്ക്ക് കൊടുത്ത വാക്കാ.
അത് പേടിച്ചിട്ടൊന്നുമല്ല, സ്നേഹമാ, പരസ്പരമുള്ള വിശ്വാസമാ. ഞാനിനി സീതയ്ക്കിഷ്ടമില്ലാത്ത ഒന്നും ചെയ്യില്ല. അവൾക്കിഷ്ടമില്ലെങ്കിൽ അതെനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും ഞാൻ ഉപേക്ഷിക്കും.
എങ്കിൽ പിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ല. പോട്ടെ സാറേ,
എന്താടി ഒരു കുസൃതിച്ചിരി? ഏ? എന്താ ഇത്?
പറ, ഇത്
ആ, ഇത് മറ്റേ
ഏത് മറ്റേ?
ഇത് വാറ്റല്ലേ ശരവണം കൊണ്ടുവന്നേ?
ഓ, അപ്പോ അറിയ എന്റെ കുഞ്ഞിന്.
ഇതെങ്ങനെ നിന്റെ കയ്യിലെത്തി? ഏ
ഞാനേ ഓടിച്ചിട്ട് പിടിച്ചു.
എങ്ങനെ?
ഉം അതോ നിക്കടാ അവിടെ. നീ എന്താടാ ഇവിടെ?
ഒന്ന് കാറ്റുകൊള്ളാം.
അതിനിപ്പോ കാറ്റൊന്നുമില്ലല്ലോ ഇവിടെ.
ഇല്ല അല്ലേ? എന്നാ ഞാൻ പോട്ടെ.
ഡാ ഡാ അവിടെ നിക്കടാ. ഡാ, നിന്നോടല്ലേ നിക്കാൻ പറഞ്ഞേ. ദേ ശരവണ, നിന്നെ. ആഹാ, ഡാ നിക്കാൻ. ദേ, ഇല്ലെങ്കിൽ ഞാൻ എറിഞ്ഞു വീഴിക്കും.
അയ്യോ, എറിയരുത്, അല്ലെങ്കിൽ തന്നെ മൊത്തം പരുക്കുകളാ.
ഉം എന്താണ് നിന്റെ കയ്യില്?
ഏയ് ഒന്നുമില്ല,
ഇടുപ്പിലോ?
ഒന്നുമില്ല.
അതിങ്ങെടുത്തേ, എടുക്കടാ. ഉം എന്താടാ ഇത്? ഉം
ഇത് മണ്ണെണ്ണ വിളക്കിലൊഴിക്കാൻ വേണമെന്ന് പറഞ്ഞു കാഞ്ചി. മണ്ണെണ്ണ വിളക്കേ.
ഓ, മണ്ണെണ്ണയാണോടാ കോർക്ക് വെച്ചടച്ചു വെച്ചിരിക്കുന്നെ?
ഞാൻ അങ്ങനെയാ.
കള്ളം പറയല്ലേ ശരവണ, എനിക്കെല്ലാം അറിയാം. ഇത് ചാരായം, നല്ല ഒന്നാം തരം വാറ്റ് ചാരായം അല്ലേ?
അത് പിന്നെ ഒരു രസത്തിന്.
അങ്ങനെ ഇപ്പൊ രസിക്കണ്ട, പോ.
പൊയ്ക്കോളാം, അതിങ്ങ് തന്നേക്ക്.
മിണ്ടിപ്പോരുത്, പോ. മിണ്ടിയ ഞാനിപ്പോ പോലീസിനെ വിളിക്കും.
സീതച്ചിക്ക് എന്തിനാ ഇത്?
കുടിക്കാൻ എന്താ ഞാൻ കുടിച്ചാ ഇറങ്ങില്ലേ?
ആ, ചുമ്മാ ഓരോന്ന് പറയാതെ അതിങ്ങ് താ ചേച്ചി.
ദേ തരില്ല, മര്യാദക്ക് നീ പൊയ്ക്കോ. എനിക്കിതുകൊണ്ട് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ഉം
അന്യായം പിടിച്ച വിലയുടെ മുതലാ.
ഡാ പോടാ പോടാ നീ, ഡാ പോവാ. ഉം ഉം
ഇത് എന്തിനാ സീത നീ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചേ?
ഉം
ആ ആ
പിടിക്ക്. ഉം ഉം ഇത് കുടിക്കാൻ, എനിക്കല്ല ഇന്ദ്രേട്ടൻ.
ഞാൻ കുടിക്കില്ലെന്ന് വാക്ക് പറഞ്ഞല്ലേ നിന്നോട്?
ആ വാക്ക് പാലിക്കണ്ടെന്ന് പറയുന്നത് ഞാനല്ലേ?
ആ, എന്താ നിന്റെ മനസ്സിൽ?
സ്നേഹം, പറയിലളക്കാത്ത സ്നേഹം. ഇന്ദ്രേട്ടൻ ശരവണനോട് പറയുന്നത് മുഴുവൻ ഞാൻ കേട്ടു.
ആ,
എനിക്ക് തന്ന വാക്കിന്റെ പുറത്ത്, അല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ട് ഇന്ദ്രേട്ടന്റെ ഒരാഗ്രഹവും വേണ്ടെന്ന് വെക്കരുത്. ഭാര്യ അങ്ങനൊരു ഭാരമാവരുത്.
അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല സീതേ.
കുടിച്ചാടി നടക്കുന്നത് അല്ലെങ്കിലും നല്ലതല്ലല്ലോ.
അല്ല, കുടിച്ചാടണോന്ന് ആര് പറഞ്ഞു? ഇന്ദ്രേട്ടൻ ഇന്ന് കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്നോടുള്ള വാക്കു പാലിക്കാൻ വേണ്ടി ഇന്ദ്രേട്ടൻ കഴിച്ചില്ല. ഒരു ഭാര്യയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം അത്. പക്ഷേ ഇന്ദ്രേട്ടന്റെ ആഗ്രഹങ്ങള് ഞാനും മനസ്സിലാക്കണ്ടേ? ഇത് ഇന്ദ്രേട്ടൻ കഴിച്ചോ, പക്ഷേ ലിമിറ്റ് വേണം, കൺട്രോളും വേണം. അങ്ങനെയാണെങ്കിൽ മാസത്തിലൊരിക്കൽ ഇന്ദ്രേട്ടനെ ആഘോഷിച്ചു. പക്ഷെ ഒരു കണ്ടീഷൻ, മറ്റാർക്കും കൂടാവരുത്, ഞാൻ മാത്രം. കുടിക്കാതെ കുടിയന് കൂട്ടിരിക്കുന്ന കൂട്ടുകാരി.
ഉം. ഉം.
പിടിച്ചേ പിടിച്ചേ.
ഉം. ആ ആ അല്ല അല്ല, സാധാരണ വെള്ളമൊഴിക്കാതെയാ ഞാൻ കഴിക്കാറ്.
അയ്യടാ, അത് വേണ്ട, നെഞ്ചു കലങ്ങിപ്പോ.
ഉം. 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 നീ എന്റെ സങ്കല്പങ്ങൾക്കൊക്കെ ഒരുപാട് മുകളിലായിപ്പോയി സീതേ.
ഏ
ഓ, ചിയേഴ്സ്.
അയ്യോ, ഒറ്റ വലിക്കോ?
അതേടി, ഇതാണ് അതിന്റെ ഒരു സുഖം.
എന്ത് സുഖം ഇതിന്ന് കിട്ടുന്നേ?
ആ, നീ ഒഴിക്ക്, ഞാൻ പറയാം. ആ.
ഒരു കഥയും കൂടെ പറഞ്ഞു താ അമ്മൂസേ.
അയ്യടി, ഒരിടത്തൊരിടത്തൊരു രാജകുമാരി ഉണ്ടായിരുന്നു. ഏ, ആ രാജകുമാരിയും ഒരു രാജകുമാരനുമായി.
അയ്യോ,
വീണോ?
ഓ, എന്നതാടി ഇത്?
രക്ഷപ്പെട്ടു അമ്മാവാ. ഗിരിയേട്ടൻ വേറെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല.
അയ്യോ,
ഓ
മെസ്സേജ് വന്നു, വിളിക്കാൻ പറ്റില്ല പോലും. ഡെസേർട്ടിനരികെ എവിടെയോ മീറ്റിംഗ് എന്ന്.
ഓ
തിരിച്ച് യൂണിവേഴ്സിറ്റി വന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
ഓ,
സമാധാനം ആയല്ലോ.
ഉം, വലിയ കഴിവുള്ള ആളാ ഗിരിയേട്ടൻ.
പിന്നെ
ശമ്പളം ഇനിയും കൂടുമായിരിക്കും.
ഉം, തുടങ്ങി അവള്.
ആനപ്പുറത്ത് കയറി അവള് പോകുന്നത്.
എന്നതാണോ എന്തോ. കഥ പറഞ്ഞോ.
രാജാവും രാജകുമാരിയുടെയും കഥ.
ആ, രാജകുമാരനും രാജകുമാരിയും.
രാജകുമാരൻ രാജകുമാരി.
ആ,
ഷോ, മതി കുടിച്ചത്.
മതിയാക്കാം. പക്ഷേ എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം. ഈ ലോകത്ത്, ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത ആരാണെന്നറിയാവോ?
ഞാൻ ഇതുപോലൊരാളെ കിട്ടിയില്ലേ?
തെറ്റ്. ഭാഗ്യം ചെയ്തത് ഞാനാ. ഇതുപോലെ തങ്കക്കുടം പോലൊരു ഭാര്യയെ കിട്ടിയ ഞാൻ ദൈവ ദൈവം.
ഇന്ദ്രേട്ടാ,
നീ വന്നേ, വാ,
ഷോ, എന്താ
ഞാൻ നിന്നെ ശരിക്കൊന്ന് കാണട്ടെ. അയ്യോ, ഇതെന്തൊരു സൗന്ദര്യാടി. അഞ്ച് അസ്പ അസ്പ്രസ്
അപ്സരസ്?
ആ അഞ്ച് അപ്സരസുകളെ എനിക്കറിയാം. ആ, നിനക്കറിയാവോ? ആ, ഞാൻ പറഞ്ഞു തരാടി. ഉർവശി, മേനക, രംഭ, തിലോത്തമ, നാലു പേര് ദേവലോകത്തെ ഇന്ദ്രന്റെ നർത്തകിമാർ. നീ ഭൂമിയിലെ ഇന്ദ്രന്റെ ഒരേ ഒരു അപ്സരസ് സീത. അങ്ങനെ അഞ്ചു പേർ. അവര് നാലും ദേവേന്ദ്രന് വേണ്ടി നൃത്തം ചെയ്യും. ഭൂമിയിൽ ഇന്ദ്രന് വേണ്ടി നീ നൃത്തം ചെയ്യും.
ഞാനോ? ഓ ഇന്ദ്രേട്ടാ, പാതിരാത്രിക്ക് കുടിച്ചിട്ടോരോ കൂത്ത്.
അടി, നീ നൃത്തം ചെയ്യണം. ആ, അല്ലെങ്കിൽ ഞാൻ പിടിച്ചു പോവും.
ചുമ്മാ ഇരിക്ക് ഇന്ദ്രേട്ടാ, എന്നെ കൊണ്ടൊന്നും വയ്യ.
ദേ, നൃത്തം ചെയ്യണം.
ഇല്ല.
ചെയ്യില്ലേ?
ഇല്ല.
ആ,
ആരാ ശ്രീധരേട്ടാ ബഹളം വെക്കുന്നേ?
അയ്യോ, എന്താ ഇത്? എല്ലാരും കേൾക്കും.
അല്ല ശ്രീധരേട്ടാ, ആരോ കൂവിയില്ലേ?
അതെ, കൂവി.
അത് ഒന്ന് ശ്രദ്ധിക്കണ്ട. സീത മുറിയിലേക്കൊരു കുപ്പിയായിട്ട് പോകുന്നത് ഞാൻ കണ്ടു.
എന്തു കുപ്പി?
മോള് കിടന്നു, മോള് കിടന്നു. അതെ,
ഒരു കൂവലുകാരൻ. ഒച്ച എടുക്കാതിരിക്കാവോ? ഞാൻ ഓടാം.
ഉം, ഉം.
ഒച്ച എടുക്കുവോ?
ഉം, ഉം, ഉം.
ദേ, ഞാൻ കൈ എടുക്കാൻ പോവാണ്, ഒച്ച ഉണ്ടാക്കല്ലേ.
ഉം, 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 ഉം. ഉം, ഉം. നീ ആട്, ഞാൻ പാടാം. ഉം,
ഉം
ഉം, ഉം. പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദരസത്തെ പരവശമെഴുതാമോ?
ഉം നാണക്കേട്. അയ്യോ രാമോ, അയ്യോ ഇന്ദ്രേട്ടാ പതുക്കെ.
അല്ല, ഉറക്കെ അറിയട്ടെ, എല്ലാവരും അറിയട്ടെ, ഇവൾ എന്റെ പെണ്ണാണെന്ന്. എന്റെ സുന്ദരി കോത.
ഓ അയ്യോ, ഞാൻ നോക്ക്, അച്ഛനായിരിക്കും. ഈശ്വര, ഞാൻ എന്ത് പറയും?
ആ, നീ എന്തേലും പറ.
തീർന്നു. കൂവരുത് കേട്ടോ,
ഉം. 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 എന്താ?
ചെന്ന് നോക്കാരാണെന്ന്.
ഉം. ഉം.
പോ മതി, പോ.
ഉം. ആ. ഉം. അയ്യേ, അമ്മാവനല്ല, അർച്ചന.
എന്താ ഇവിടെ ചന്തയോ? എന്തൊരു ബഹളമാ, ബാക്കിയുള്ളവർക്ക് ഉറങ്ങണ്ടേ?
ഉം. നീ ഇങ്ങ് വന്നേ, പറയട്ടെ. എന്റെ പെങ്ങളെ നേരാങ്ങളെ ആടി വിളിക്കുന്നേ.
ഇന്ദ്രേട്ടൻ കുടിച്ചിട്ടുണ്ടോ?
ഇല്ല, ദേ ഇത്രയും സുന്ദരിയായ ഭാര്യയെ കിട്ടിയെന്റെ ലഹരിയാ. അർച്ചനെ, ദേ നീ ഇവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയേ.
ആ മുഖസി,
ആ
ആ മുഖശ്രീ കണ്ടോടി. സാക്ഷാൽ മഹാലക്ഷ്മി അല്ലേടി നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഓ, തൊഴുതോ എന്റെ മോള്, തൊഴുതു പ്രാർത്ഥിച്ചു. ആ തൊഴുതിട്ടേ ആ കാല് തൊട്ട് വന്നിക്ക്.
പിന്നെ അതിന് വേറെ ആളെ നോക്കണം.
കാര്യാക്കണ്ട, നീ പോ പോ.
ആ കാല് തൊട്ട് വന്നിക്കാൻ മതി.
അയ്യോ, എനിക്ക് വയ്യ.
വീണ്ടും കൂവി.
ശ്രീധരേട്ടാ,
കുറുക്കനായിരിക്കും മോളെ, അതൊന്നും ശ്രദ്ധിക്കണ്ട. ആ, ചിലപ്പോ പട്ടി ഓലി ഇടുന്നതായിരിക്കും. മോള് കിടന്നോ, മോള് കിടന്നോ, ആ ഉറങ്ങിക്കോ.
മോള്.
ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടാ, ഇത് നാണക്കേടാക്കല്ലേ, കഷ്ടമുണ്ട് കേട്ടോ.
ഇന്ന് ഞാൻ നിന്നെ പൂജിക്കും. ആടയാഭരണങ്ങളൊന്നുമില്ലാതെ എന്റെ സ്നേഹം കൊണ്ട് ഈ വിഗ്രഹത്തെ അഭിഷേകം ചെയ്ത് ഒരു നിർമാല്യ പൂജ. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കും, എന്റെ ദേവി സീതാദേവി, സീതാദേവി.
എനിക്ക് കിട്ടിയ നിധിയ.